ഇംഗ്ലണ്ടിലെ ലീഡ്സിലെ ടെസ്റ്റ് ക്രിക്കറ്റ് മത്സരത്തിന് ഇന്ത്യൻ ക്രിക്കറ്റിനെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുണ്ട്. പതിറ്റാണ്ടിലധികം ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മൂന്ന് നെടുന്തൂണുകളായിരുന്ന വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, ആർ അശ്വിൻ എന്നിവർ അടുത്തടുത്തായി വിരമിച്ചതിന്റെ ആഘാതം ഒരു വശത്ത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ തുടർച്ചയായ ചരിത്രപരമായ തോൽവികൾക്ക് ശേഷമുള്ള മത്സരം, ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് 2025-27 സൈക്കിളിലെ ആദ്യ മത്സരം, പുതിയ ടെസ്റ്റ് ക്യാപ്റ്റനായി ശുഭ്മാൻ ഗില്ലിന്റെ ആദ്യ മത്സരം, തുടർ തോൽവികളുടെയും സീനിയർ താരങ്ങളുടെ അപ്രതീക്ഷിത വിരമിക്കലിന്റെയും പേരിൽ പഴികേട്ട പുതിയ കോച്ച് ഗൗതം ഗംഭീറിന് ഉയർത്തെഴുന്നേൽക്കാനുള്ള അവസരം, ഇങ്ങനെ നിരവധി പ്രത്യേകതകൾ ഈ മത്സരത്തിനുണ്ട്. ഇംഗ്ലണ്ടിൽ എന്നും തിളങ്ങിയിട്ടുള്ള ഇന്ത്യയുടെ സച്ചിൻ ടെണ്ടുൽക്കർ ഈ സാഹചര്യത്തിൽ ഇംഗ്ലണ്ട് ഇന്ത്യ ടെസ്റ്റ് പരമ്പരയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ഇംഗ്ലണ്ടിലെ പിച്ചുകളിൽ ആതിഥേയരെ കീഴടക്കാൻ ഗില്ലിനും അദ്ദേഹത്തിന്റെ യുവ സംഘത്തിനും കഴിയുമെന്ന് സച്ചിൻ അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. 5 മാച്ചുകളുടെ ടെസ്റ്റ് പരമ്പര ഇന്ത്യ 3-1 ജയിക്കുമെന്ന ധീരമായ പ്രവചനവും ക്രിക്കറ്റ് ദൈവത്തിൽ നിന്നുണ്ടായി. മത്സരത്തിലെ ജയപരാജയങ്ങളെക്കുറിച്ച് അധികം പ്രവചനങ്ങൾക്ക് മുതിരാത്ത സച്ചിന്റെ ഈ വാക്കുകൾ ഇന്ത്യൻ താരങ്ങൾക്ക് ആവേശം പകർന്നു കഴിഞ്ഞിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും തന്ത്രപ്രധാനമായ വിക്കറ്റ് എന്നറിയപ്പെടുന്ന ഇംഗ്ലീഷ് സാഹചര്യങ്ങളിൽ വിജയിക്കാൻ ആവശ്യമായ ചില സൂത്രവാക്യങ്ങളും അദ്ദേഹം പങ്കുവച്ചു. സച്ചിന്റെ പ്രവചനം പുലർന്നാൽ 18 വർഷത്തിനിടെ ഇന്ത്യ ആദ്യമായി പരമ്പര നേടും. ഇന്ത്യ 3-1 പരമ്പര നേടിയാൽ താൻ തൃപ്തനാണെന്ന് സച്ചിൻ പറയുന്നുണ്ട്. രാഹുൽ ദ്രാവിഡിന്റെ നേതൃത്വത്തിൽ ഇംഗ്ലണ്ടിൽ ടെസ്റ്റ് പരമ്പര നേടിയ 2007 ഇന്ത്യൻ ടീമിന്റെ ഭാഗമായിരുന്നു സച്ചിൻ. ഇംഗ്ലണ്ടിൽ ഇന്ത്യ അവസാനമായി ഒരു പരമ്പര നേടിയതും അതായിരുന്നു. പുറത്തു നടക്കുന്ന ചർച്ചകളെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കാതെ ടീം നിശ്ചയിക്കുന്ന തന്ത്രങ്ങളുമായി മുന്നോട്ടു പോവുക എന്നതാണ് ഗില്ലിന് സച്ചിൻ നൽകുന്ന ഉപദേശം. ഗില്ലിന്റെ ക്യാപ്റ്റൻസി ആക്രമണാത്മകമോ പ്രതിരോധാത്മകമോ ആകട്ടെ, ആക്റ്റീവ് ക്യാപ്റ്റനോ പ്രോ ആക്റ്റീവ് ക്യാപ്റ്റനോ ആവട്ടെ, ചിന്തിക്കേണ്ടത് ഡ്രസ്സിംഗ് റൂമിൽ ചർച്ച ചെയ്ത കാര്യങ്ങളെക്കുറിച്ചാണെന്നും സച്ചിൻ പറയുന്നുണ്ട്. ടീം ആസൂത്രണം ചെയ്ത പദ്ധതികൾ നടപ്പാക്കാനാവുന്നുണ്ടോ, ടീമിന്റെ താല്പര്യങ്ങൾക്കനുസൃതമായി തീരുമാനമെടുക്കുന്നുണ്ടോ എന്നിവയാണ് ചിന്തിക്കേണ്ടതെന്നും പുറം ലോകത്തെക്കുറിച്ചല്ലെന്നും സച്ചിൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സച്ചിനും പിന്നീട് കോഹ്ലിയും ചേർന്ന് 33 വർഷം കൈവശം വെച്ച ഇന്ത്യയുടെ 4-ാം നമ്പർ ബാറ്റിംഗ് സ്ഥാനം ആദ്യമായി ശുഭ്മാൻ ഗിൽ ഏറ്റെടുക്കുക കൂടിയാണ്. ഇതുവരെ 32 ടെസ്റ്റുകൾ കളിച്ച ഈ 25-കാരൻ ആദ്യമായി ക്യാപ്റ്റൻ ആവുകയും ചെയ്യുന്നു. ഗില്ലിനും സച്ചിൻ ഉപദേശം നൽകിയിട്ടുണ്ട്. പരമ്പരയിൽ ഗിൽ എന്തെങ്കിലും പ്രത്യേക നേട്ടം കൈവരിക്കുമെന്നും സച്ചിൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. 4-ാം നമ്പറിൽ ഗില്ല് ബാറ്റ് ചെയ്യുന്നതിനെ കുറിച്ചുള്ള തന്റെ അഭിപ്രായവും അദ്ദേഹം പങ്കുവച്ചു. ഏത് നമ്പറിൽ ബാറ്റ് ചെയ്താലും ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്നത് തന്നെ ഒരു ഉത്തരവാദിത്തമാണെന്നും 6ഓ 7ഓ സ്ഥാനത്ത് ബാറ്റ് ചെയ്ത് നേടുന്ന റൺസുകളും വിലമതിക്കാനാവാത്തതാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. 11-ാം നമ്പർ താരം മറ്റൊരു തരത്തിൽ ഉത്തരവാദിത്തം നിറവേറ്റുന്നുണ്ടെന്നും ആ ഉത്തരവാദിത്തം നിറവേറ്റാൻ ഗില്ലിന് കഴിവുണ്ടെന്ന് ആളുകൾ വിശ്വസിക്കുന്നത് നല്ലതാണെന്നും സച്ചിൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ഇംഗ്ലണ്ടിൽ ഫാസ്റ്റ് ബൗളർമാർക്കെതിരെ ഫ്രണ്ട് ഫുട്ട് പ്രതിരോധത്തിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതാണ് സച്ചിൻ നൽകിയ വിജയമന്ത്രം. പിച്ചിന്റെ സ്വഭാവം, കാലാവസ്ഥ, ഇറങ്ങാനുള്ള താരങ്ങൾ എന്നിവ പരിഗണിച്ചു വേണം ടെസ്റ്റിൽ ബാറ്റ് ചെയ്യാൻ. ഇന്നിംഗ്സിന്റെ തുടക്കത്തിൽ ഫ്രണ്ട് ഫുട്ട് പ്രതിരോധം നിർണായകമാകും. പോസിറ്റീവായി പ്രതിരോധിക്കുമ്പോൾ തന്നെ സ്കോറിംഗ് അവസരങ്ങൾ നഷ്ടപ്പെടുത്തരുത്. പ്രതിരോധ മനോഭാവത്തോടെ കളിക്കുമ്പോൾ ഫുട് വർക്ക് പ്രധാനമാണെന്നും സച്ചിൻ കൂട്ടിച്ചേർക്കുന്നു. ഇന്ത്യയുടെ അടുത്ത 4 ടെസ്റ്റുകൾ Edgbaston, Lord's, Old Trafford, the Oval എന്നിവിടങ്ങളിലാണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.